ഞാൻ സരിത ഹരി, ഗുരുവായൂർ അപ് ടു ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചപൂജയുടെ കളഭാലങ്കാരം ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ അനന്തശായിയായിട്ടാണ് കേട്ടോ, ശ്രീ പത്മനാഭനായിട്ടാണ് അനന്തന്റെ മുകളിൽ കിടക്കുകയാണ് ഗുരുവായൂരപ്പൻ. നല്ല ഭംഗിയുള്ളൊരു കളഭാലങ്കാരമാണ് കേട്ടോ, അതൊന്ന് മനസ്സിൽ വിചാരിച്ചോളൂ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്തവർക്ക് ഒരുപാട് ഉപകാരമാവുന്നുണ്ട് ഈ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞ് ദിവസവും മെസ്സേജുകൾ വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം നട തുറന്നിട്ടുള്ള ശീവേലി കാണിച്ചു തരാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നാലരയ്ക്കാണ് നട തുറക്കുക. നാലരയ്ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഏകദേശം നാലേ മുക്കാലോട് കൂടിയിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലി ഉള്ളത്. അപ്പോൾ ഇന്ന് ശീവേലി കാണാൻ ഞാൻ നിൽക്കുന്നത് പടിഞ്ഞാറ് നടയിലാണ്. പടിഞ്ഞാറ് നടയിൽ പായസമൊക്കെ കൊടുക്കണ കൗണ്ടറിൻ്റെ മുൻപിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണാം ആൾക്കാർ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ശീവേലി എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ശിവേലി ആയാലും അത് എന്ത് വിശേഷങ്ങളായാലും ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആണെന്ന് അറിയണതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഇതാ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളെ ക്ഷേത്രം നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇതാ ക്യൂവിലൂടെ വിട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാലോ. കൂടുതൽ ഗുരുവായൂർ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.